എല്ലാവർക്കും ഒരു നല്ല ഓണം ആശംസിക്കുന്നു. ചെടികളിൽ നിന്ന് പൂക്കൾ പറിച്ചെടുക്കാതെ തന്നെ നമുക്കൊരു പൂക്കളം ഉണ്ടാക്കിയാലോ? ആദ്യമായി തന്നെ നല്ല സ്വർണ്ണ നിറമുള്ള ചെണ്ടുമല്ലി പൂക്കൾ കാണാം. ഇതാ മൊട്ടുകളുണ്ട്, ധാരാളം മൊട്ടുകളുണ്ട്. ഇലകൾ ഇടതൂർന്ന് വളരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ചെണ്ടുമല്ലി. ഇംഗ്ലീഷിലാണെങ്കിൽ മാരിഗോൾഡ്. നല്ല സ്വർണ്ണ നിറമുള്ളതുകൊണ്ടായിരിക്കണം മാരിഗോൾഡ് എന്ന് വിളിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും എനിക്കിഷ്ടപ്പെട്ട പൂക്കളാണ്. ഇതിൽ വളർത്താൻ വലിയ ബുദ്ധിമുട്ടില്ല. വിത്ത് വാങ്ങിച്ച് ഓൺലൈനായി വാങ്ങിച്ച് നട്ടതാണ്. നല്ല ഭംഗിയുള്ള ധാരാളം ഇതളുകളുള്ള ഒരു പിങ്ക് റോസ് കാണാം. ഇത് ഒരു ബഡ് ചെയ്ത ചെടിയാണ്. ചെടിച്ചട്ടിയിലാണ് വളർത്തുന്നത്. കടയിൽ നിന്ന് വാങ്ങിച്ച ചെടിയാണ്. അടുത്തടുത്തുള്ള ചെടിച്ചട്ടികളിൽ ഒന്നിൽ ഓറഞ്ച് ചെമ്പരത്തിയും മറ്റൊന്നിൽ വെള്ള റോസും കാണാം. രണ്ടും ബഡ് ചെയ്ത ചെടികളാണ്. ടൗണിലൊരു ചെടികൾ വിൽക്കുന്ന കടയിൽ നിന്നാണ് വാങ്ങിച്ചത്. വാങ്ങിച്ചപ്പോൾ തന്നെ പൂക്കളുണ്ടായിരുന്നു, പിന്നെയും പൂവിടുന്നുണ്ട്. പക്ഷേ സാധാരണ പിങ്ക് റോസിൻ്റെ അത്ര, അതായത് നാട്ട് റോസിൻ്റെ അത്ര പൂക്കൾ ഈ വെള്ള റോസിൽ കാണാറില്ല. മൂന്ന് നിറങ്ങളിലുള്ള പത്ത് മണി പൂക്കൾ കാണാം. ചൈന റോസ് എന്നും ടേബിൾ റോസ് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇവിടെ ഇളം പിങ്ക് നിറമുള്ളതുണ്ട്, പിന്നെ നല്ല പിങ്ക് നിറമുള്ള റോസുണ്ട്. ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്. പിന്നെ മഞ്ഞയുണ്ട്. വേറെയും പല ഇനങ്ങളുണ്ട്. പിങ്ക് നിറത്തിലുള്ള ബാൾസാണിത്. ബാൾസം പല നിറങ്ങളിലും കിട്ടും. പിന്നെ ഇത് നട്ടുണ്ടാക്കാൻ എളുപ്പമാണ്. ഞാൻ ചെയ്തത് ഓൺലൈനായിട്ട് വിത്ത് വാങ്ങിച്ചു, ചെടിച്ചട്ടികളിൽ വിതറി, അങ്ങ് ചെടികളുണ്ടായി നല്ലോണം വളർന്നു. ഇത് കൂടാതെ മുമ്പും പല നിറങ്ങളും ഉണ്ടായിരുന്നു. അതൊക്കെ പിന്നെ ബാൾസം കുറച്ച് കാലമല്ലേ നിൽക്കുള്ളൂ, ചെടികൾ പിന്നെ ഉണങ്ങിപ്പോവും. സെലോസിയ അഥവാ കോഴിപ്പൂവ്. പൂവൻകോഴിയുടെ പൂവിനോട് സാമ്യം ശ്രദ്ധിച്ചല്ലോ. മോർണിംഗ് ഗ്ലോറി പ്രഭാതത്തിൽ വിടരുന്ന പൂവാണ്. അതുകൊണ്ട് തന്നെയായിരിക്കും ആ പേര് വന്നതെന്ന് വിചാരിക്കുന്നു. നടുക്കലൊരു സൂര്യൻ ഉദിച്ച പോലെ കാണുന്നത് ശ്രദ്ധിച്ചോ? പിന്നെ ഉച്ചയാകുമ്പോഴേക്കും ഈ പൂ സാധാരണ വാടിയ പോലെ ആവും. എനിക്ക് ഏറെ ഇഷ്ടമുള്ള സൂര്യകാന്തി കൃഷി ചെയ്തുണ്ടാക്കാൻ ഞാൻ കുറേ ബുദ്ധിമുട്ട്. ആദ്യം നട്ട വിത്തൊന്നും മുളച്ചില്ല. പിന്നെ കുറച്ച് വിത്തെടുത്ത് ഞാൻ ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞ് നനച്ചു വെച്ചു. അതിൽ ഒരെണ്ണം മുളച്ചു വന്നു. അത് പിന്നീട് ഞാൻ ചെടിച്ചട്ടിയിൽ നട്ടു. അങ്ങനെ ഉണ്ടായ ചെടിയിൽ നിന്നാണ് ഈ പൂവുണ്ടായത്. പിന്നീട് പിന്നെ കുറേ പൂക്കൾ കൂടി ഉണ്ടായി ഈ ചെടിയിൽ. രണ്ട് തരം സീനിയ പൂക്കൾ കാണാം. ഇത് ഓറഞ്ച് നിറമാണ്. ഇത് ചെടി നട്ടിരിക്കണ പറമ്പിലാണ്, അല്ലാതെ ചെടിച്ചട്ടിയിലല്ല. നേരത്തെ കണ്ടതൊക്കെ ഒരുവിധം ചെടിച്ചട്ടിയിൽ നട്ട ചെടികളാണ്. ഇല എന്താണോ ചുരുണ്ടിരിക്കണത്, എനിക്ക് കാരണം മനസ്സിലായില്ല. ഇത് നല്ല മഞ്ഞ നിറമുള്ള സീനിയാണ്. അടുത്ത് വേറെ മൊട്ടുകളും കാണാനുണ്ട്. ഇതിൻ്റെ ഇലകൾ ചുരുണ്ടിരിക്കുന്നുണ്ട്, കാരണമൊന്നും എനിക്കറിയില്ല. സൂര്യകാന്തി സൂര്യൻ ഉദിക്കുമ്പോൾ വിടർന്നു വരുന്ന ഒരു പൂവാണല്ലോ. ഇതിൻ്റെ പേര് നേരെ തിരിച്ചാണ്, സൺസെറ്റ് ബെൽസ്. ബെല്ലിൻ്റെ ആകൃതികളുകൊണ്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ആ ചുവപ്പ് നിറമൊക്കെ കൂടെ നോക്കുമ്പോൾ ഒരു സൺസെറ്റ്, അതായത് സൂര്യൻ അസ്തമിക്കുന്ന സമയത്തിനോടൊരു സാമ്യമുള്ള പോലെ തോന്നുന്നുണ്ട്. പേരങ്ങനെയാണോ വന്നതെന്ന് എനിക്കറിയില്ല. ഏതായാലും ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത് ഞാൻ ആദ്യം കളകളാണെന്നാണ് വിചാരിച്ചിരുന്നത്. അല്ലാതെ പറമ്പിൽ മുഴുവൻ വളരും. അതിനൊരു കിഴങ്ങുണ്ട്, അതിൽ നിന്നാണ് വീണ്ടും വളർന്നു വരുന്നത്. ചുവപ്പ് നിറമുള്ള തെച്ചിപ്പൂക്കളാണ്. ചില നാട്ടിലിതിന് ചെത്തി എന്നാണ് വിളിക്കുന്നത്. ഇവിടെ ചെറുപ്പത്തിലൊക്കെ മിക്ക മതിലിൻ്റെ സൈഡിലൊക്കെ, മതിലെന്ന് പറഞ്ഞാൽ വേലിന്നേ പറയാൻ പറ്റുള്ളൂ, കന്മതിലല്ല, സൈഡിലൊക്കെ ധാരാളം ഈ തരം പൂക്കൾ കാണാറുണ്ടായിരുന്നു. ഇപ്പം എല്ലാം മതിലായതുകൊണ്ട് അവിടെയൊന്നും ഉണ്ടാവില്ല, തോട്ടത്തിൽ മാത്രമേ കാണുന്നുണ്ടാവുള്ളൂ. വലിയ മരമായിട്ടൊക്കെ വളരാൻ സാധ്യതയുള്ളൊരു ചെടിയാണിത്. പല സ്ഥലത്തും കുറേ പഴക്കമുള്ള ചെടികൾ ഒരു തിരക്കടില്ലാത്തൊരു മരമായിട്ട് വളർന്ന് കണ്ടിട്ടുണ്ട്. ഇത് പിങ്ക് നിറത്തിലുള്ളതാണ്, പിങ്ക് ഇക്സോറ. മറ്റത് കടും ചുവപ്പുള്ള ഇക്സോറ. അത് അതിൻ്റെ ശാസ്ത്രീയ നാമത്തിൻ്റെ ഭാഗം കൂടെയാണ് ഇക്സോറ. ഇത് ഇവിടെ ധാരാളം ഉണ്ടായിരുന്നു, കുറേ ചെടികളുണ്ടായിരുന്നു. ചെറിയ പൂക്കളാണ്. എനിക്ക് അത്ര വലിയ ഇഷ്ടമില്ല, കാരണം അതിൻ്റെ കളർ കുറച്ച് മങ്ങിയ കളറും പൂക്കൾ ചെറുതാണെന്നാണ് പറയുക. പക്ഷെ ധാരാളം ചെടികളുണ്ടാവും, നല്ലോണം പൂക്കുകയും ചെയ്യും. പിന്നെ കുറേ കാലം നിൽക്കും, ഒരുപാട് കാലമായിട്ട് ചെടിച്ചട്ടിയിൽ ഇങ്ങനെ വളർന്നോളും. വലിയ പരിചരണമൊന്നും ആവശ്യമില്ല. ഈ പൂക്കൾക്ക് ശരിക്ക് വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടും കൂടുതൽ ഭംഗിയുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ പൂക്കളാണ്. കാരണം നല്ല പിങ്ക് നിറമാണ്, നല്ല തിളക്കമുള്ള നിറമാണ്. അത് നേരിട്ട് കാണുന്നതായിരിക്കും വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടും കുറച്ചുകൂടെ ഭംഗി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന് രണ്ട് ചെടികളെ എനിക്കുള്ളൂ ഇവിടെ, അധികം ചെടികൾ ഈ കളറിൽ ഇല്ല. എന്നാലും കുറേ കാലമായിട്ട് ഇവിടെ വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട് ചെടിച്ചട്ടിയിൽ തന്നെ. ഈ ഇനത്തിൽ ഏറ്റവും അപൂർവമാണെന്നാണ് ഞാൻ കരുതുന്നത് വെളുത്ത ഇക്സോറ. വളരെ കുറച്ച് ചെടികളെ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇവിടെ ഒന്നോ രണ്ടോ ചെടി തന്നെയേ ഉള്ളൂ. പക്ഷേ ഈ അടുത്ത് നോക്കിയപ്പോൾ വേറൊരു വീട്ടിൽ ഒരു തോട്ടത്തിൽ, ഒരുപക്ഷെ അത് ദശാബ്ദങ്ങളായിട്ട് ഇതായിരിക്കും, ചെടിയെന്ന് വരാൻ പറ്റില്ല, ഒരു മരം തന്നെയാണ്. ഏകദേശം ഒരു ഒരു നില വീടിൻ്റെ ഉയരമുള്ള ഒരു വെളുത്ത പൂക്കൾ, ധാരാളം പൂക്കളുണ്ട്. ഇതിനെക്കാട്ടൊക്കെ വളരെയധികം പൂക്കളുള്ള ഒരു കൊച്ചു മരം തന്നെ ഞാൻ കാണുകയുണ്ടായി. ഇത് മുല്ലപ്പൂവ്, കുറ്റിമുല്ലയാണ്. ചെടിച്ചട്ടി വളരുന്ന കുറ്റിച്ചെടിയായിട്ടുണ്ടാവുന്ന മുല്ലച്ചെടിയിലുള്ള മുല്ലപ്പൂവാണ്. വേറെ വള്ളിയായിട്ട് വളർന്ന വേറെ ഇനമുണ്ട്, അത് കുറേ അധികം പടർന്നു കയറും. ഇത് ചെടിച്ചട്ടിയിൽ ചെറുതായിട്ടേ ഉണ്ടാവുള്ളൂ. പൂവും കാണാം, മൊട്ടും കാണാം. അത്യാവശ്യം തിരക്കില്ലാതെ പൂവിടും. നല്ല മണമുള്ള പൂക്കളാണ്, എല്ലാവർക്കും അറിയാലോ. നന്ദ്യാർവട്ടം എന്നും ടബർണ എന്നും പറയുന്ന ചെടിയാണിത്. ഇതതിൽ ചെറിയ ഇലകളും ചെറിയ പൂക്കളും ഉണ്ടാവുന്ന വെറൈറ്റിയാണ്.
ഇതേപോലെ തന്നെ കുറേ കൂടെ വലിയ പൂക്കളും വലിയ ഇലകളുമുള്ള വെറൈറ്റി ഉണ്ട്, പച്ച നിറമുള്ള ഇലകളായിട്ട് തന്നെ. രണ്ടും നന്ദ്യാർവട്ടം തന്നെ, രണ്ടിനും ടബർണ തന്നെയാണ് വിളിക്കുന്നത്. ധാരാളം പൂക്കളുണ്ടാവുന്ന ചെടികളാണിത്. പക്ഷേ പൂക്കൾക്ക് മണമൊന്നുമില്ല. ക്രേപ്പ് ജാസ്മിൻ എന്നാണ് പേര് ഇംഗ്ലീഷിൽ, എന്നാലും മണമില്ല. ഈ നന്ദ്യാർവട്ടത്തിൻ്റെ പ്രത്യേകത പൂക്കൾ വലുതാണ് മറ്റേതിനെക്കാട്ടും, പക്ഷേ ഇലകൾക്ക് വേരിയേഷൻ ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈവിധ്യമാർന്ന ഇലകളുള്ള ടബർണയാണിത്. കടും പച്ച നിറമല്ല ഇലകൾക്ക്, കുറേ വെള്ള കലർന്ന നിറമാണ് ഇലകൾക്കുള്ളത്. അപ്പോൾ എൻ്റെ ഓണപ്പൂക്കളം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതട്ടെ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.